മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു തെരുവായിരുന്നു അത്. ഒരുച്ചയ്ക്ക് ഒരാൾ വിയർത്ത് കിതച്ച് അവിടേക്ക് കയറി ചെന്നു. അയാൾ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. അയാളുടെ അമ്പരപ്പിൽ നിന്നും കച്ചവടക്കാർക്കത് മനസ്സിലായി. ദിവാകരൻ എന്നായിരുന്നു അയാളുടെ പേര്. തന്റെ മരിച്ചുപോയ അച്ഛന്റെയും അമ്മയുടെയും ചിത്രങ്ങൾ വാങ്ങാനാണ് അയാൾ എത്തിയിരിക്കുന്നത്. പലയിടത്തും അന്വേഷിച്ചിട്ടും ആ ചിത്രങ്ങൾ അയാൾക്ക് കിട്ടിയില്ല. ഈ തെരുവിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കരുതി വന്നതാണ് അയാൾ. ഇത് പറഞ്ഞപ്പോഴേക്കും അയാൾ തളർന്നിരുന്നു. കിട്ടിയ അറിവ് ശരിയാണ്, ഒരു കച്ചവടക്കാരൻ നിർവികാരമായി പറഞ്ഞു. കച്ചവടക്കാർ ദിവാകരനെ സഹായിക്കാമെന്നേറ്റു. തെരുവിലെ എല്ലാ ഛായാപടവും പരിശോധിക്കാനുള്ള അനുവാദം
അവർ അയാൾക്ക് നൽകി.
ചിത്രങ്ങളുടെ സംഖ്യ ദിവാകരനെ ഭയപ്പെടുത്തി. ആദ്യത്തെ കടയിൽ അയാൾ വിപുലമായ തിരച്ചിൽ നടത്തി. എന്നാൽ ആവശ്യമുള്ള ചിത്രങ്ങൾ കിട്ടിയില്ല. അയാൾ അടുത്ത കടയിലേക്ക് നടന്നു. രണ്ടാമത്തെ കടയിലും ദിവാകരന് ആവശ്യമുള്ള പടങ്ങൾ കിട്ടിയില്ല.
ഏതെങ്കിലും പടങ്ങൾ പോരെ?
എന്ന കടക്കാരന്റെ ചോദ്യത്തിന്,
എനിക്ക് വേണ്ടപ്പെട്ടവരുടെ പടങ്ങളാണ് ഞാൻ തിരയുന്നത്. കണ്ടവന്റെയൊന്നും പടം എനിക്ക് ആവശ്യമില്ല,
അയാൾ മറുപടി നൽകി. വേണ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് എന്താണുറപ്പ് എന്ന മൂന്നാമത്തെ കടക്കാരന്റെ ചോദ്യം ദിവാകരനെ ചെറുതായി കുഴക്കി. പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ ഒരു മധ്യാഹ്നം കൊണ്ട് പരിശോധിച്ചു. കണ്ടുകണ്ട് ഏതാണ്ട് എല്ലാ പടങ്ങളും ഒരേപോലെയാണെന്നുവരെ അയാൾക്ക് തോന്നിത്തുടങ്ങി. സന്ധ്യയായപ്പോൾ 16-ാമത്തെ കടയിൽ നിന്ന് വെറും കൈയോടെ ദിവാകരൻ ഇറങ്ങി. ആ തെരുവിൽ ആയിരക്കണക്കിന് കടകളുണ്ടെന്ന് ഒരു വഴിയാത്രക്കാരനിൽ നിന്ന് ദിവാകരൻ മനസ്സിലാക്കി. അയാൾ അമ്പരന്നു. ഇനി എത്രയെത്ര മുഖങ്ങളിലൂടെ കണ്ണോടിച്ചാലാണ് തനിക്കാവശ്യമുള്ള ചിത്രങ്ങൾ ലഭിക്കാൻ പോകുന്നതെന്ന് അയാൾ അത്ഭുതപ്പെട്ടു. എന്നിട്ടും അയാൾ ശ്രമം ഉപേക്ഷിച്ചില്ല. രാത്രിയിലും അയാൾ തന്റെ അന്വേഷണം തുടർന്നു. പ്രകാശത്തിന്റെ കബളിപ്പിക്കലിനെ അതിജീവിച്ച് ആവശ്യമുള്ള ചിത്രങ്ങൾ കണ്ടെത്തണമെന്ന് അയാൾ മനസ്സിലുറപ്പിച്ചു. ഛായാചിത്രങ്ങളുടെ സമുദ്രം തന്നെ പിന്നിട്ടതുകൊണ്ട് തനിക്കാവശ്യമുള്ള മുഖങ്ങൾ ഏതെന്ന് കുറേശ്ശെ മറന്നു തുടങ്ങിയിരുന്നത് അയാളെ ഭയപ്പെടുത്തി. പാതിരാവായപ്പോൾ അയാൾ തളർന്നുപോയി. അവിടുത്തെ കടകളൊന്നും രാത്രിയിൽ അടച്ചിരുന്നില്ല. വിശ്രമിച്ചിട്ട് അന്വേഷണം തുടരാമെന്ന് കച്ചവടക്കാരൻ പറഞ്ഞിട്ടും ദിവാകരൻ വഴങ്ങിയില്ല. അയാൾ ഉന്മേഷം നടിച്ച് ബന്ധുക്കളുടെ ചിത്രങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. തല കറങ്ങുന്നതുപോലെ അയാൾക്ക് തോന്നി. മുഖങ്ങളുടെ സാദൃശ്യം അയാളെ വിഷമിപ്പിച്ചു. തനിക്കാവശ്യമുള്ള ചിത്രങ്ങൾ കിട്ടാൻ പോകുന്നില്ല എന്നയാൾ വിചാരിച്ചു തുടങ്ങി. അപ്പോഴേക്കും കടയ്ക്കുള്ളിലേക്ക് രണ്ടു കുട്ടികൾ കടന്നുവന്നു. ദിവാകരൻ ഒരു മൂലയിലേക്ക് മാറി. കുട്ടികൾ പോയിക്കഴിഞ്ഞ ശേഷം തിരച്ചിൽ തുടരുകയാവും ബുദ്ധിയെന്ന് അയാൾക്ക് തോന്നി.
പുറത്ത് തെരുവിൽ പ്രഭാതമാവുന്നത് ദിവാകരൻ കണ്ടു. കുട്ടികൾ പടങ്ങൾ നോക്കി നോക്കി അയാളുടെ അടുത്തെത്തി.
ദിവാകരനെ കണ്ട് അവർ നിന്നു. അവരുടെ തിരച്ചിൽ തന്റെ മുന്നിൽ അവസാനിക്കുന്നു എന്ന് അയാൾ ഭയത്തോടെ അറിഞ്ഞു. കുട്ടികളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ നിശബ്ദമായി കരയാൻ തുടങ്ങി. വിഷമിച്ചാണെങ്കിലും അയാൾ അവിടെ തന്നെ നിന്നു. കുറേ നേരത്തെ കരച്ചിലിന് ശേഷം കുട്ടികൾ കടക്കാരനോട് പറഞ്ഞു, "ഇതാ, ഈ പടമാണ് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരുന്നത്." ഏങ്ങലടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. കടക്കാരൻ ദിവാകരനെ ഒരു വലിയ കടലാസ് കൂട്ടിലാക്കി ഭംഗിയായി പൊതിയാൻ തുടങ്ങി. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവായിരുന്നല്ലോ അത്.